കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അമിത്ഷാ. ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ജമ്മു കാശ്മീരിനെ വീണ്ടും ഭീകരവാദത്തിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വീണ്ടും ഇവിടെ ഭീകരവാദത്തിന് പിന്തുണ നൽകാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. വിജയിക്കുകയാണെങ്കിൽ ഭീകരരെ മോചിപ്പിക്കുമെന്ന് കോൺഗ്രസും നാഷണൽ കോൺഗ്രസും വാക്കു നൽകിയിരിക്കുന്നു. എന്നാൽ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകാം, നരേന്ദ്രമോദിയുടെ സർക്കാർ ഇവിടെ ഉള്ളിടത്തോളം കാലം ഇന്ത്യൻ മണ്ണിൽ ഭീകരവാദം വ്യാപിപ്പിക്കാൻ ഒരാൾക്കും ധൈര്യമുണ്ടാവില്ല. ഇന്ന് ഈ പ്രദേശത്തെ എല്ലാ രക്തസാക്ഷിയെയും ഞാൻ ഓർക്കുന്നു. ഒരിക്കലും ഉയർന്നു വരാത്ത രീതിയിൽ എക്കാലത്തേക്കുമായി ഭീകരവാദം അവസാനിപ്പിക്കുമെന്നും ഞാൻ നിങ്ങൾക്ക് വാക്കു നൽകുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. പ്രധാനമന്ത്രി ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിലൂടെ ചരിത്രത്തിലെ ഒരു താളായി ആ തീരുമാനം മാറി. ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 370-ന് സ്ഥാനമില്ല. ജമ്മു കാശ്മീരിൽ ഇനി ഒരിക്കലും രണ്ട് ഭരണഘടനയും രണ്ട് പ്രധാനമന്ത്രിയും രണ്ട് പതാകകളും ഉണ്ടാകില്ല. പതാക എന്നും നമ്മുടെ പ്രിയപ്പെട്ട ത്രിവർണ പതാകയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. NCക്കും കോൺഗ്രസിനുമെതിരെ ആഞ്ഞടിച്ച അദ്ദേഹം 1990-ലേതിന് സമമായി ഇപ്പോഴും തീവ്രവാദം ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും പറഞ്ഞു. തങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നാൽ തീവ്രവാദികളെ വിട്ടയക്കുമെന്ന് NCയും കോൺഗ്രസും ചില വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഇന്ന് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് നരേന്ദ്രമോദി സർക്കാരാണ്. കൂടാതെ ഇന്ത്യൻ മണ്ണിൽ തീവ്രവാദം പ്രചരിപ്പിക്കാൻ ആർക്കും ധൈര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനു പുറമെ NC Congress സഖ്യം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ചേർന്ന് താഴ്വരയിലെ സർക്കാർ രൂപീകരിച്ചപ്പോഴെല്ലാം ഭീകരവാദം തഴച്ചു വളർന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം അധികാരത്തിൽ തിരിച്ചെത്തിയാൽ വീണ്ടും വെടിവെപ്പുണ്ടാകുമെന്നും കല്ലേറ് പുനരാരംഭിക്കുമെന്നും ഭീകരരുടെ ശവസംസ്കാരം വീണ്ടും നടത്തുമെന്നും താസിയ ഘോഷയാത്ര വീണ്ടും നിരോധിക്കുമെന്നും സിനിമാശാലകൾ വീണ്ടും അടച്ചിടുമെന്നും അമിത്ഷാ പറഞ്ഞു. കൂടാതെ അമർനാഥ് യാത്രയ്ക്ക് നേരെ വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഒരിക്കൽ അബ്ദുള്ള കുടുംബത്തെ രാജ്യദ്രോഹികൾ എന്ന് വിളിക്കുകയും തീവ്രവാദത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്ത ഒമർ അബ്ദുള്ളയുടെ മുത്തച്ഛനെ വർഷങ്ങളോളം കോൺഗ്രസ് ജയിലിലടച്ചതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എന്നാൽ ഇന്ന് മോദിയെ തോൽപ്പിക്കാൻ രാഹുൽ ഗാന്ധിയും അബ്ദുള്ളയും പരസ്പരം ഇലുവിലു പറയുന്നുവെന്നും അദ്ദേഹം പരിഹസിച്ചു. ഭീകരർക്ക് പിന്നോട്ടു പോകാൻ ഇനിയും സമയമുണ്ട്. അല്ലാത്ത പക്ഷം ഇന്ത്യൻ സൈന്യവും സുരക്ഷാ സേനയും ഇവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണെന്നും അവർ നിങ്ങളെ ഇവിടെ തന്നെ നേരിടുമെന്നും ജമ്മു കാശ്മീരിലെ ഭീകരർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു അമിത്ഷാ. ജമ്മു കാശ്മീരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Web desk Karma News.